തന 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 താനു
Hi guys, welcome back to my channel. Shefi ടോക്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേഷൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ്.
തന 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 തനു തി ന താന.
ഒരുപാട് വീഡിയോസ് ഉണ്ട്, പക്ഷേ ടൈം കിട്ടാത്തതുകൊണ്ടാണ് ചെയ്യാത്തത്. തീർച്ചയായും നിങ്ങൾ കമൻ്റ് ഇടുന്നതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പറയുന്ന വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അധികം ലേറ്റ് ആവാതെ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ കഴിഞ്ഞ ദിവസം അംഗനവാടിയിൽ നടന്നൊരു സംഭവമാണ്. അതായത് അംഗനവാടിയിൽ നിന്നും കൊടുത്ത ഉച്ച ഉച്ചഭക്ഷണത്തിൽ ചത്ത പാമ്പ്. മഹാരാഷ്ട്രയിൽ അംഗനവാടിയിൽ നിന്നും വിതരണം ചെയ്ത ഉച്ച ഉച്ചഭക്ഷണത്തിൽ ചത്ത പാമ്പിനെ കണ്ടെത്തി. പടിഞ്ഞാറൻ മഹാരാഷ്ട്രയിലെ സാംഗ്ലി ജില്ലയിലെ അംഗനവാടിയിലാണ് സംഭവം. പാലൂസ് ഗ്രാമത്തിൽ നിന്നുള്ള ഒരു കുട്ടിയുടെ രക്ഷിതാവാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ മഹാരാഷ്ട്രയിലാണ് ഇങ്ങനൊരു സംഭവം നടന്നിട്ടുള്ളത്. സംസ്ഥാനത്തെ അംഗനവാടികളിൽ ആറുമാസം മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ദാൽ കിച്ചടി പാക്കറ്റുകൾ വിതരണം ചെയ്യാറുണ്ട്. തിങ്കളാഴ്ചകളിലാണ് ഭക്ഷണം വിതരണം ചെയ്യാറ്. പാലൂസിൽ നിന്നും വിതരണം ചെയ്ത ഭക്ഷണ പാക്കറ്റിൽ നിന്നുമാണ് ചത്ത പാമ്പിനെ ലഭിച്ചതെന്ന് കുട്ടിയുടെ പിതാവ് പറഞ്ഞു. അപ്പം നമ്മുടെ ഇവിടെ അങ്ങനെ ഇല്ല, അങ്ങനെ കൊടുക്കാറില്ല. അംഗനവാടികളിൽ അംഗനവാടികളിൽ ഇരുത്തി തന്നെയാണ് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്. anganwadi ജീവനക്കാരിയോട് ഇക്കാര്യം അറിയിക്കുകയും അവർ ഉടനെ തന്നെ മേലുദ്യോഗസ്ഥരെ വിവരം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പാമ്പിനെ ലഭിച്ച പാക്കറ്റ് ലാബ് പരിശോധനക്കായി കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും തന്നെ കുട്ടികളെ അംഗനവാടിയിൽ അയക്കുമ്പോൾ അവരുടെ ഫുഡിൻ്റെ കാര്യം എല്ലാവരും തന്നെ ശ്രദ്ധിക്കണം. ഇതൊന്ന് ഓർമ്മപ്പെടുത്താനാണ് ഇന്നത്തെ വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാം. Bye bye.